ഇപ്പോൾ എൻ്റെ കയ്യിലിട്ടത് ഉണങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കയ്യിൽ വെള്ളം നനച്ച് കൊടുത്ത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. വാവ്, വൈറ്റനിങ് പാക്ക് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കണമെന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈശ്വര, എന്തൊരു കളറാണ് നോക്ക്. രണ്ട് കൈയും തമ്മിലുള്ള കളറിൻ്റെ വ്യത്യാസം. നമുക്ക് എത്ര ഇൻഗ്രീഡിയൻസിനെ നമ്മളിതിൽ ചേർത്തു? ഒരു 3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കിയ ഒരു പാക്കാണ്. ഇതാണ് ശരിക്കുള്ള വൈറ്റനിങ് പാക്ക്. ഇത് നിങ്ങൾ ആരും മിസ് ചെയ്യാതെ നിങ്ങളിത് ഉപയോഗിക്കണം. അത്രയ്ക്ക് നല്ല അടിപൊളിയാണ്. അത്രയ്ക്ക് നല്ല അടിപൊളി പറഞ്ഞാൽ നോക്കി നോക്ക്, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വൈറ്റനിങ് പാക്കാണ്. ഇത് നമുക്ക് നമ്മുടെ മുഖം പെട്ടെന്ന് വെളുക്കാൻ സഹായിക്കണതാണ്. നമുക്കിത് എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അഥവാ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ സ്മെല്ല് തോന്നുന്നു പറഞ്ഞാൽ തീർച്ചയായിട്ടും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും മുഖം വെളുക്കാൻ ഇഷ്ടമാണ്. കമൻറ്റിലൊക്കെ ചോദിക്കും മുഖം വെളുക്കണതാണോ ഏറ്റവും വലിയ കാര്യമെന്ന്. ഒരിക്കലുമല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വൈറ്റനിങ് ക്രീമുകൾ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ശരിക്കും പണി കിട്ടിയിട്ടുമുണ്ട്. വൈറ്റനിങ് ക്രീമുകളൊക്കെ തേക്കുമ്പോൾ എന്താ അപ്പോഴൊക്കെ ആ ഒരു വെളുപ്പ് നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ നല്ല വെളുത്ത് തുടുക്കും. അതിന് ശേഷം നമ്മുടെ ആ പഴയ കളർ തന്നെ വരും. അത് മാത്രമല്ല, പലർക്കും കിഡ്നിക്ക് പ്രോബ്ലം ഈ വൈറ്റനിങ് ക്രീം തേച്ചിട്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഹോം റെമഡികളിലൂടെ തന്നെ നമുക്ക് ഈ പാക്കുകളൊക്കെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വെളുത്തില്ലെങ്കിലും, വെളുത്തിട്ട് പാറുന്നല്ല, പെട്ടെന്ന് അങ്ങോട്ട് വെളുത്തില്ലെങ്കിലും നമുക്ക് മെല്ലെ മെല്ലെ നമുക്ക് നമ്മുടെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതിനൊരു തെളിവ് തന്നെയാണ് ഞാൻ. എൻ്റെ മുഖത്ത് അത്രയ്ക്ക് പിഗ്മെൻറ്റേഷനും പാടുകളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അതിൽ നിന്നൊക്കെ എനിക്ക് നല്ലൊരു മാറ്റമാണ് കിട്ടിയത്. ഞാൻ ഒരിക്കലും വൈറ്റനിങ് ക്രീമുകളോ അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ മാറാനുള്ള ക്രീമുകളോ ഒന്നും ഞാൻ തേച്ചിട്ടില്ല, ഒരു ഡോക്ടറെയും കാണിച്ചിട്ടില്ല. മാറുകയാണെന്ന് വെച്ചാൽ മാറട്ടെ എന്നുള്ള നിലയിൽ ഞാൻ തുടങ്ങിയതായിരുന്നു. എനിക്ക് നല്ല വ്യത്യാസം കണ്ടു തുടങ്ങി. ഒരു വിധം മാറിയതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് ചാനൽ പോലും തുടങ്ങി. അപ്പം തന്നെ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ മനസ്സിലാവും എൻ്റെ ആ മുഖത്തിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ അതിന് മുമ്പുള്ള ഫോട്ടോകളൊക്കെ ഞാൻ എപ്പോഴും ഇതിൽ ഇടാറുണ്ട്. അത്രയ്ക്ക് പ്രോബ്ലം ആയിരുന്നു എൻ്റെ മുഖത്തിന്. അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റമാണ് എനിക്ക് കിട്ടിയത്. പിഗ്മെൻറ്റേഷൻ പൂർണ്ണമായും മാറിയെന്ന് ഞാൻ പറയില്ല. ഇപ്പോഴും നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാവും ആ ഒരു കറുപ്പ് കളറ്. അപ്പോൾ ഇവിടത്തേക്ക് കളറ് വെച്ച് ഇവിടെയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അതുണ്ടോ ആ ഒരു സൈഡ് ഇങ്ങനെ ഒരു മാതിരി നമുക്ക് തോന്നും. അപ്പോൾ ആ ഒരു നല്ലോണം അങ്ങോട്ട് എന്താ പറയുക ഡാർക്കായിരുന്നതിനെ നല്ലോണം ഒന്ന് കുറച്ച് ലൈറ്റാക്കി കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോഴും മാറാൻ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. അപ്പോൾ നമുക്ക് വൈറ്റനിങ് ക്രീം നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതുപോലെ തന്നെ വൈറ്റനിങ് പാക്കും വീട്ടിലുണ്ടാക്കാം. വൈറ്റനിങ് പാക്ക് ഇത് നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല. ഇനി അഥവാ ഡെയിലി പറ്റാത്തവരാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ 3 വട്ടം വെച്ച് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താ നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കാരണം എനിക്കങ്ങനെ ഒരു കറക്റ്റ് ടൈമിലൊന്നുമല്ല ഞാൻ വീഡിയോ എടുക്കണതും ഇടണതും. ഞാൻ എടുക്കും, അപ്പം തന്നെ അത് എഡിറ്റ് ചെയ്യും, അപ്പം തന്നെ ഇതിലിടുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ടൈം കിട്ടണ പോലെ വീട്ടിലത്തെ സാഹചര്യത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് എപ്പോഴാണോ ഞാൻ വീഡിയോ എടുക്കണത്, ആ വീഡിയോ എടുത്ത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ, ചിലപ്പോൾ രാത്രി എടുക്കണ വീഡിയോ പിറ്റേ ദിവസം രാവിലെ ഇടും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പറഞ്ഞു പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും നിങ്ങൾക്ക്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം ഒന്ന് കാണാൻ പറ്റും. നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് ആവശ്യം ഇതാ ചിയ സീഡാണ്. അത് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു സ്പൂൺ ഇട്ടാൽ തന്നെ മുഖത്തേക്ക് ധാരാളമാണ്. കാരണം ഇത് പൊങ്ങി വരും കുതിരുമ്പോൾ. ഞാനിത് കുതിർത്തണത് പാലിലാണ്. ഇനി നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ വെക്കണം. വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് കുതിർന്ന് പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ അരച്ചിട്ട് വേണം മുഖത്ത് തേക്കാൻ. മുഖം നല്ലപോലെ വെളുക്കാൻ, നല്ലപോലെ പറഞ്ഞാൽ പാല് പോലെ വെളുക്കാൻ സഹായിക്കുന്ന നല്ലൊരു പാക്കാണ് ഞാൻ ഇന്ന് കാണിച്ചു തരണത്. അപ്പോൾ ഇതൊന്ന് കുതിരട്ടെ. കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ പാലിട്ട് കുതിർത്തിയിട്ടുണ്ടല്ലോ നമ്മൾ ചിയാ സീഡ്. അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ കുതിർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം അരിപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഇപ്പോൾ ഞാൻ ഒരു സ്പൂൺ നിറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പാലാണെന്ന് വെച്ചാൽ പാല് ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. ഇത് മുഖം വെളുക്കാനുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇൻഗ്രീഡിയൻസ് കണ്ടുല്ലോ. നമുക്ക് ചിയാ സീഡ് വേണം. പിന്നെ അത് പാലിൽ കുതിർത്തിയിട്ട് അങ്ങനെ അരച്ചാലും റിസൾട്ട് ഉണ്ട്. ഞാനിതിൽ അരിപ്പൊടിയും കൂടി ഇട്ടു. അരിപ്പൊടി ഇടുമ്പോൾ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് അരിപ്പൊടി നല്ലപോലെ സഹായിക്കുന്നതാണ്. പാലും നല്ലപോലെ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് സഹായിക്കുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ പാക്ക് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും ഒരുമിച്ച് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞാനിത് മുഖത്ത് തേക്കുകയാണ്. ഞാനിപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് പാലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തപ്പോൾ ഇത്രയുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു 4 വട്ടമൊക്കെ തേക്കാനുള്ളതൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മുഖത്ത് തേച്ച് ഒരു മസാജ് കൊടുക്കാം.
എൻ്റെ പുതിയ കമ്മലാട്ടോ, എൻ്റെ ഫ്രണ്ട് തന്നതാണേ. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. എപ്പോഴും ജിമിക്കിയല്ലേ ഇടണം. അപ്പോൾ ചിലരൊക്കെ കമൻറ്റ് വഴിയൊക്കെ പറയാറുണ്ട് ഓരോ കമ്മലുകൾ മാറ്റണം, ഇതന്നെ ഇടരുത്, അങ്ങനെയൊക്കെ ഓരോരുത്തരുടെയും കമൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇത് ഊരണതും ഇടണതൊക്കെ ഭയങ്കര ഒരു പ്രയാസമാണ്. ഊരിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ നമുക്കിതൊക്കെ സ്ഥിരമായിട്ട് ഇടാൻ പറ്റില്ലല്ലോ. ഇത് ഊരി എന്താ നമ്മൾ രാത്രി കിടക്കുമ്പോഴൊക്കെ മാറ്റേണ്ടി വരും. അപ്പോൾ ഊരി മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടാതെ നടക്കും. പിന്നെ വീഡിയോ ഇടുമ്പോഴാണ് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കമ്മലിടുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഊരി മാറ്റാത്തത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിട്ടിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന്. നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കാം. നമുക്ക് മസാജ് കൊടുക്കുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യും, ബ്ലഡ് സർക്കുലേഷൻ നല്ലതാണല്ലോ. അതുപോലെ തന്നെ നമ്മുടെ മുഖം വെളുക്കാൻ സഹായിക്കും. പിഗ്മെൻറ്റേഷനോ കുരുപ്പാടുകളോ മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ ആ ഒരു പാടുകളുടെ ആ കറുപ്പ് കളറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നാൽ അത് പൂർണ്ണമായി മാറാനൊക്കെ നമ്മളെ സഹായിക്കും കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഒരു പരുപരുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ലൊരു മസാജാണ്. ചിയാ സീഡ് അറിയാമല്ലോ, വെള്ളത്തിലിട്ട് കുതിർത്തുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല, നമ്മൾ ഈ ജ്യൂസിലോ എന്തിലെങ്കിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതാ നല്ലൊരു മസാജ് കൊടുക്കട്ടെ ഞാൻ. ഇപ്പം ഞാൻ നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമുക്കിത് മുഖത്ത് പാക്ക് കുറച്ച് കട്ടിക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ മുഖത്ത് പാക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക. ഒരു 20 മിനിറ്റെങ്കിലും നമുക്കിത് മുഖത്തിടണം. അതിന് ശേഷം നമുക്ക് റിസൾട്ട് നോക്കാം. മുഖത്തിട്ട പോലെ തന്നെ ഞാൻ കയ്യിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കൈകളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ പെട്ടെന്ന് പറ്റും, നമുക്ക് സ്കിന്നിന് എത്ര റിസൾട്ട് കിട്ടിയെന്നുള്ളത്. ഇപ്പോൾ മുഖത്തിട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഞാനൊന്ന് മുഖം കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ മുഖം കഴുകിയിട്ട് വന്നു. എന്തൊരു കളറാണ് നോക്കി നോക്ക്. അയ്യോ, കൈയാണെങ്കിലും അതേട്ടോ, നല്ല അടിപൊളിയായിട്ട് കളർ വന്നിരിക്കണത്. നല്ല സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്ക്. നമുക്കിത് ഡെയിലി ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ മുഖം നല്ലപോലെ വെളുക്കുന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. അത്രയ്ക്ക് മാറ്റമുണ്ട്. ഇതിലിപ്പോൾ എത്ര നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല. നല്ല അടിപൊളിയായിട്ട് വെളുത്തുണ്ട്. ഞാൻ പറയാറുള്ളതാണ്, എൻ്റെ കൈയും മുഖവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കൈയിൻ്റെ അത്ര കളർ എപ്പോഴും മുഖത്തുണ്ടാവാറില്ല. ഇപ്പോൾ നോക്കി നോക്ക്, ഒരേപോലെ ആയിട്ടുണ്ട്. അത്രയ്ക്ക് റിസൾട്ട് ഉണ്ട്. ഞാൻ ഇത്രയും റിസൾട്ട് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ.
തീർച്ചയായും എല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ മിക്സ് ചെയ്ത് വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് ഒരു ഡപ്പയിലാക്കിയിട്ട്. അപ്പം ഇനി ഞാനിത് ദിവസവും ഉപയോഗിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. ഉറപ്പ് പറഞ്ഞു പറഞ്ഞാൽ അത്രയും ഉറപ്പാണ് ഞാൻ പറയണത്, കാരണം അത്രയ്ക്ക് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടിതിൽ. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.